ദീപ നിശാന്തും സഖാക്കന്മാരും വീണ്ടും എയറിലായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയും ട്രോളന്മാരും എയറിൽ കയറ്റിയിരിക്കുകയാണ്. ഗണഗീതം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതിന് പിന്നാലെ സഖാക്കന്മാരും സംഘപരിവാറുകാരും ഒരുപോലെ ചോദ്യങ്ങളുമായി സോഷ്യൽ മീഡിയ പേജിലൂടെ രംഗത്ത് വന്നിരിക്കുകയാണ്. മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രബീഷും ശ്രീജിത്ത് പണിക്കർക്കും സന്ദീപ് വാര്യർക്കും പിന്നാലെ കുറിക്കുകൊള്ളുന്ന നിലപാടുമായി സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും കോപ്പിയടിയുടെ പേരിൽ എയറിലായിരിക്കുകയാണ് ഇടത് സഹയാത്രികയും കുന്നംകുളം വിവേകാനന്ദ കോളേജിലെ അധ്യാപികയുമായ Deepa Nisanth. കഴിഞ്ഞ ദിവസം രാവിലെ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിലാണ് ഗണഗീതത്തിലെ വരികൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അമരരാകുക പ്രിയരെ എന്ന ഒറ്റ വരി മാത്രമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. യു കെയിലെ ടിൽഗേറ്റ് പാർക്ക് സന്ദർശന വേളയിലെ ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഗണഗീതമാണെന്ന് അറിയാതെയാണോ ഗണഗീതം പങ്കുവച്ചിരിക്കുന്നതെന്നാണ് സഖാക്കൾ ചോദിക്കുന്നത്. രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരും ബി ജെ പി നേതാവ് സന്ദീപ് വാര്യരും മാത്രമല്ല, മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രബീഷും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ദീപ നിശാന്തിനെ പരിഹസിച്ചിട്ടുണ്ട്. അഞ്ജു പാർവതി പ്രബീഷിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ലണ്ടനിൽ പോയ സന്തോഷത്തിൽ പ്രകൃതി ഭംഗിയെക്കുറിച്ച് നാല് വരി അടിച്ചുമാറ്റാൻ ഗൂഗിൾ പരതിയ ടീച്ചർക്ക് കിട്ടിയത് ഗണഗീതം. അതെന്ത് പുല്ലെങ്കിലുമാവട്ടെ, ഉദ്ദേശിച്ച കാര്യം നടന്ന സന്തോഷത്തിൽ പോസ്റ്റ് ചെയ്തേ ഓർമ്മയുള്ളൂ. പിന്നെ നടന്നത് ചരിത്രം. ആദ്യമായി ഒരു ദീപയടി കണ്ട് ധൃതംഗ പുളകിതരായി മിത്രം സാറാടുകയാണ് സുഹൃത്തുക്കളെ. പക്ഷേങ്കി ആദ്യമായി ഒരു ദീപയടി കണ്ട് പല്ല് ഞെരിച്ച് മുഷ്ടി ചുരുട്ടി കരയുകയാണ് സഖാപ്പീസ്. ഇതൊക്കെ കണ്ട് അന്തർധാര സജീവമെന്ന് ഉറക്കെ വിളിച്ചു പറയാൻ നാളെ പത്രസമ്മേളനം നടത്താൻ ഒരുങ്ങുന്നു കൊങ്ങീസ്. മൊത്തത്തിൽ ആ പ്രൊഫൈലിൽ ഗണഗീതം രണഗീതമാവാനാണ് സാധ്യത എന്നാണ് അഞ്ജു പാർവതി പ്രബീഷിന്റെ കുറിപ്പ്. ഗണഗീതം കോപ്പിയടിച്ചതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ടീച്ചറുടെ പേരിലുള്ള ട്രോളുകളും നിറയുകയാണെന്നാണ് മാധ്യമങ്ങളുടെ തന്നെ പരിഹാസം. മോഷണം ഒരു കലയാണ്, ദീപാജിയെന്ന് വിളിക്കേണ്ടി വരുമോ ദൈവമേ എന്നിങ്ങനെയാണ് ട്രോൾ ഗ്രൂപ്പുകളിൽ ട്രോൾ ഗ്രൂപ്പുകളിൽ ടീച്ചർക്ക് നേരെയുള്ള പരിഹാസം. ആവേശം കൂടിയപ്പോൾ ഇത്തവണ കോപ്പിയടിച്ചത് ഗണഗീതമാണോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. ശ്രദ്ധിക്കേണ്ടേ അംബാനെ എന്ന രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരും ദീപാ നിശാന്ത് ജിക്കൊരു നമസ്തേ പറയൂ മിത്രങ്ങളെ എന്ന് സന്ദീപ് വാര്യറും ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. മാർക്സിന്റെ ശവകുടീരത്തിൽ പോയി ഒരു ഇൻകലാബ് കൂടി വിളിക്കുന്ന ഫോട്ടോ കൂടി ഇടണമെന്നാണ് സഖാക്കൾ പോസ്റ്റിന് താഴെ കുറിച്ചത്. നേരത്തെയും സമാനമായ രീതിയിൽ Deepa Nisanth കവിത കോപ്പിയടിച്ചത് വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു.